അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കാലവർഷം കേരളത്തിൽ എത്തിച്ചേരാൻ സാധ്യത. കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുന്നു. 7 ദിവസം ശക്തമായ കാറ്റും ഇടിമിന്നലോട് കൂടിയതുമായ വ്യാപകമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, കാലവർഷം പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. കാലവർഷം ഇക്കുറി കനക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് കാലവർഷം പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ തന്നെ കാലവർഷം കലിതുള്ളിയെത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ തന്നെ കാലവർഷം എത്തിച്ചേരും. കേരള തീരത്തെ ശക്തമായ പടിഞ്ഞാറൻ കാറ്റും ഇപ്പോൾ നിലനിൽക്കുകയാണ്. 7 ദിവസം ശക്തമായ കാറ്റും ഇടിമിന്നലോട് കൂടിയതുമായ വ്യാപകമായ മഴയ്ക്കും സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇതിനകം മുന്നറിയിപ്പ് നൽകിയ. വിവരങ്ങളുമായി ടിന്റുദാസ് ചേരുകയാണ് തിരുവനന്തപുരത്തു നിന്നും. ടിന്റു, കാലവർഷം പടിവാതിൽക്കൽ, കാലവർഷം 24 മണിക്കൂറിനുള്ളിൽ കനത്ത് പെയ്യുമെന്ന് തന്നെയാണോ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്?
KP, തീർച്ചയായിട്ടും അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കാലവർഷം കേരള തീരത്ത് തൊടുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഈ വർഷത്തെ കാലവർഷം കേരള തീരം തൊടും. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയടിച്ചേക്കാമെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ സൂചിപ്പിച്ച പോലെ തന്നെ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും മഴ ശക്തമാകും. മഴ മിന്നൽ പ്രളയത്തിനും മേഘവിസ്ഫോടനത്തിനൊക്കെ കാരണമാകുമെന്ന് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. കുറഞ്ഞ സമയത്ത് കൂടുതൽ മഴ ലഭിക്കാനാണ് സാധ്യത. ഇന്ന് തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയും ഈ സമയം വരെ മഴ തോർന്നിട്ടില്ല. മിന്നൽ പ്രളയത്തിനും അതോടൊപ്പം തന്നെ മേഘവിസ്ഫോടനത്തിനും സാധ്യതയുള്ളതായിട്ടാണ് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചിരുന്നത് സംസ്ഥാനത്ത് വേനൽ മഴയാണ് ലഭിച്ചിരുന്നത്. വേനൽ മഴയിൽ സർവത്ര നാശനഷ്ടമാണ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. KSEBക്കും കനത്ത നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വരെ 11.9 ലക്ഷം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചുള്ളതായിട്ടാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. ഇന്നിപ്പോൾ കനത്ത മഴയിൽ ഈ തിരുവനന്തപുരത്ത് പലയിടങ്ങളിലായിട്ട് മരം കടപുഴകിയൊക്കെ വീണിട്ടുണ്ട്. ഇപ്പോൾ തൊട്ട് ഈ സമയത്തിന് മുമ്പ്, അതായത് കഴിഞ്ഞ 10 മിനിറ്റിനുള്ളിൽ കണ്ണേറ്റുമുക്കിൽ 2 മരമാണ് കടപുഴകി വീണത്. അപ്പോൾ വ്യാപകമായി തന്നെ ഇത്തരത്തിൽ മഴ ശക്തമാകുന്നതോടൊപ്പം തന്നെ ഈ നാശനഷ്ടങ്ങളും കൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരങ്ങളിൽ അതിശക്തമായിട്ടുള്ള കടലേറ്റത്തിനും കൂറ്റൻ തിരമാലയ്ക്കും സാധ്യതയുണ്ടതായിട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വേലിയേറ്റ സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുണ്ടാകുന്ന മേഘവിസ്ഫോടനം ഒരുപക്ഷെ മണ്ണിടിച്ചിൽ പോലുള്ള അവസ്ഥയ്ക്ക് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള രാത്രികാല സഞ്ചാരങ്ങൾ മലയോര മേഖലയിൽ വേണ്ട എന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്.
ഈ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം അടച്ചിട്ടുണ്ട്. ഇന്നലെ തുറന്ന പൊന്മുടി ഇന്നലെ തന്നെ അടച്ചത്. തെക്കൻ ജില്ലയെ പറയുകയാണെങ്കിൽ തൃപ്പരപ്പ് ഉൾപ്പെടെയുള്ള വെള്ളച്ചാട്ടത്തിലേക്കുള്ള നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാറ്റിന്റെ ഗതിയിൽ പ്രകടമായ മാറ്റം, പെട്ടെന്നൊരു മാറ്റം ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നാണ് കർശന നിർദ്ദേശം. വരും മണിക്കൂറുകളിൽ പെരുമഴ തന്നെ ലഭിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ, അതായത് 20-ാം തീയതിക്ക് ഈ മാസം 20-ാം തീയതിക്ക് മുന്നോടിയായിട്ട് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചിരുന്നത് 7 ദിവസം ശക്തമായിട്ട് മഴ അല്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുമെന്നാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് 31-ാം തീയതിയോട് കൂടി കാലവർഷം കേരള തീരം തൊടുമെന്നാണ് പ്രവചനമെങ്കിലും
യെസ് ടിന്റു, ഈ 31ഓടുകൂടി കാലവർഷം എത്തുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ കാലവർഷം എത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുമ്പോഴും നമ്മുടെ തിരുവനന്തപുരത്തിന്റെ അവസ്ഥയൊക്കെ ഇപ്പോൾ ഈ കാലവർഷം എത്തും മുമ്പേ വേനൽ മഴ രൂക്ഷമായ സാഹചര്യത്തിന് വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നു. പലയിടങ്ങളിലും ഗതാഗതം സ്തംഭിച്ചിരിക്കുന്നു. പലയിടങ്ങളിലും ജനജീവിതം ദുസ്സഹമായിരിക്കുന്നു. കാലവർഷം കലിത്തുള്ളി എത്തുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലുമാണ്. പ്രത്യേകിച്ച് ഈ മുന്നൊരുക്കങ്ങളൊന്നും സർക്കാർ സംവിധാനങ്ങൾ നടത്തിയിട്ടില്ല. സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോഴും കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്മാർട്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ട റോഡുകളൊക്കെയും കുഴിച്ച് അത്തരത്തിലുള്ള ഒരു അപകടകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും KP മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളും സ്മാർട്ട് സിറ്റി പോലുള്ള പ്രവർത്തനങ്ങളും ഒന്നും ഈ മഴക്കാലങ്ങൾക്ക് മുമ്പേ തന്നെ പൂർത്തിയാക്കിയിട്ടില്ല. പലയിടത്തും റോഡുകൾ കുഴിച്ചിട്ടേക്കാണ്, ഡ്രൈനേജ് കുഴികൾക്കായിട്ട് എടുത്ത കുഴികൾ മൂടിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം കുഴികളിൽ ചില നിർമ്മിതികളൊക്കെ, അതായത് കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മഴ ശക്തമാകുന്നത്. അപ്പോൾ ഇതിന്റെ ഈ കോൺക്രീറ്റിന്റെ ഭാഗമായിട്ട് സ്ഥാപിച്ചിട്ടുള്ള കമ്പികളൊക്കെ തന്നെ ഈ വെള്ളത്തിനടിയിലാണുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ പതുങ്ങിയിരിക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം മഴയത്ത് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചായിരിക്കാം അത്യാഹിതങ്ങൾ സംഭവിക്കുക. അപ്പോൾ അത്തരത്തിൽ ഈ കമ്പികളും മറ്റുമൊന്നും മാറ്റുന്ന നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാമഗ്രികളൊന്നും മാറ്റുന്ന പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടില്ല. മഴയ്ക്ക് മുമ്പേ തന്നെ ഈ പ്രവർത്തനങ്ങൾ തീർക്കേണ്ടതായിരുന്നു. ഈ മാസം 31-ാം തീയതിയോട് കൂടി തന്നെ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം സ്മാർട്ട് സിറ്റി പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കുമെന്നാണ് നഗരസഭ അതോടൊപ്പം തന്നെ റോഡ് വികസന കോർപ്പറേഷനും ടൂറിസം ഡിപ്പാർട്ട്മെന്റും ഒക്കെ അറിയിച്ചു, അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പും ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സ്മാർട്ട് സിറ്റിയുടെ പ്രവർത്തനങ്ങൾ, വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾ, റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. പല നിർമ്മാണത്തിന് കൊണ്ടുവന്ന നിർമ്മാണ വസ്തുക്കളും ഉപേക്ഷിച്ച നിലയിലാണ്. അപ്പോൾ അത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള പ്രവർത്തികളൊന്നും പൂർത്തിയാക്കിയിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ മഴ ശക്തമാകുന്നതോടുകൂടി ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പകുതിയിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും വാരി മാറ്റുന്ന പ്രവർത്തനങ്ങളെങ്കിലും നടത്തിയെങ്കിൽ ഈ റോഡിലൂടെയൊക്കെ പോകുന്നവർക്കൊക്കെ അത് കുറച്ചുകൂടി ആശ്വാസമാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വെള്ളക്കയറ്റമാണ്. പെട്ടെന്നുണ്ടാകുന്ന മിന്നൽ പ്രളയമാണ്, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന പ്രളയമാണ്. ഈ ചെറിയ ചെറു തോടുകളും കനാലുകളും ഒക്കെ കരകവിഞ്ഞ് ഒഴുകുകയാണ്. കാരണം വൃഷ്ടിപ്രദേശത്ത് അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നുണ്ട്, ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നു വിടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇത്തരത്തിലുള്ള വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗവും സർക്കാർ സ്വീകരിച്ചിട്ടില്ല. പല തോടുകളും മറ്റുമൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. കാരണം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും കൊണ്ട് കടലിലേക്കുള്ള സ്വാഭാവികമായിട്ടുള്ള ഒഴുക്കിനെ തോടുകളും മറ്റും അല്ലെ തോടുകളും മറ്റും ഈ മാലിന്യങ്ങൾ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ മഴക്കാലത്തിന് മുമ്പേ തന്നെ ഇത്തരത്തിലുള്ള പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നെങ്കിൽ വെള്ളം
യെസ്, അത് തന്നെയാണ് ടിന്റു പറഞ്ഞതുപോലെ തന്നെ മഴക്കാലത്തിന് മുമ്പേ സ്വീകരിക്കേണ്ട കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ, സംവിധാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇപ്പോൾ തന്നെ വലിയ ദുരിതത്തിലാണ്. 24 മണിക്കൂറിനുള്ളിൽ തന്നെ കാലവർഷം കുതിച്ചെത്തുന്നു എന്ന് പറയുമ്പോൾ ജനജീവിതം അത്രത്തോളം ദുസ്സഹമാകാനാണ് സാധ്യത. കാരണം സർക്കാരിൻ്റെ അനാസ്ഥ. ടിന്റുദാസാണ് തിരുവനന്തപുരത്തിന് വിശദാംശങ്ങൾ നൽകിയത്.